പതിവ് തെറ്റിച്ചിട്ടില്ല. സിദ്ധാർത്ഥിന്റെ ഡമ്മിയുമായി സി ബി ഐ സംഘം സിദ്ധാർത്ഥിന്റെ വയനാട്ടിലെ ഹോസ്റ്റൽ ശുചിമുറിയിൽ ശാസ്ത്രീയ പരിശോധന നടത്തിയെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. സിദ്ധാർത്ഥിന്റെ അതേ തൂക്കവും ഉയരവുമുള്ള ഡമ്മി എത്തിച്ചായിരുന്നു ശാസ്ത്രീയ പരിശോധന അടക്കം നടത്തിയത്. വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ അതിക്രൂരമായി ആൾക്കൂട്ട വിചാരണയെ തുടർന്ന് കൊല്ലപ്പെട്ട സിദ്ധാർത്ഥിന്റെ ഹോസ്റ്റൽ ശുചിമുറിയിലാണ് സി ബി ഐയുടെ ഡമ്മി പരിശോധന ആദ്യം നടന്നിരിക്കുന്നത്. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ശാസ്ത്രീയ തെളിവുകളടക്കം ശേഖരിക്കാനാണ് സി ബി ഐ സംഘം ഇപ്പോൾ കോളേജ് ഹോസ്റ്റലിലെത്തിയിട്ടുള്ളതും. C B I D I G S പിമാരായ K Upadhyaya, Sundarvel എന്നിവരുടെ നേതൃത്വത്തിലുള്ള പത്തോളം പേരാണ് സംഘത്തിലുള്ളത്. ഫോറൻസിക് ഉദ്യോഗസ്ഥരടക്കം ഇവർക്കൊപ്പമുണ്ട്. സിദ്ധാർത്ഥൻ മരിച്ച ദിവസം സ്ഥലത്തുണ്ടായിരുന്ന എല്ലാവരോടും ഇന്ന് ഹാജരാകണമെന്ന് സി ബി ഐ പ്രത്യേകമായിട്ടൊരു നിർദ്ദേശമൊക്കെ നൽകിയിരുന്നു. സിദ്ധാർത്ഥിന്റെ മരണം കൊലപാതകമാണ് എന്ന പരാതി ഉയർന്ന പശ്ചാത്തലത്തിലാണ് ഡമ്മി ഉപയോഗിച്ച് ശാസ്ത്രീയ പരിശോധന നടത്താൻ തന്നെ സി ബി ഐ സംഘം എത്തിയത്. സിദ്ധാർത്ഥിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഹോസ്റ്റലിലെ ശുചിമുറി അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. ഇതിന്റെ വാതിൽ പൊളിച്ച് പരിശോധിച്ചപ്പോഴാണ് അടിവസ്ത്രത്തിൽ തൂങ്ങി നിൽക്കുന്ന നിലയിൽ സിദ്ധാർത്ഥിനെ കണ്ടെത്തിയതെന്നാണ് വിദ്യാർത്ഥികളടക്കം മൊഴി നൽകിയത്. ഇതിൽ വ്യക്തത വരുത്തുന്നതിനാണ് ഡമ്മിയുമായി ശാസ്ത്രീയ പരിശോധന ഹോസ്റ്റലിലെ ശുചിമുറിയിൽ തന്നെ നടത്തിയത്. നേരത്തെ തന്നെ സിദ്ധാർത്ഥിന്റെ ബന്ധുക്കളുടെയും ഹോസ്റ്റലിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളുടെയും മൊഴിയടക്കം സി ബി ഐ രേഖപ്പെടുത്തിയിരുന്നു. ഡി ഐ ജി ലൗലി കട്ടിയാറിന്റെ നേതൃത്വത്തിലായിരുന്നു ശാസ്ത്രീയ പരിശോധന. ദില്ലിയിൽ നിന്നുള്ള ഫോറൻസിക് സംഘവും ഹോസ്റ്റലിലെത്തിയിരുന്നു. തുടർന്ന് രാവിലെ ഒൻപതരയ്ക്ക് സി ബി ഐ സംഘം പൂക്കോട് വെറ്റിനറി കോളേജിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിലെത്തി. ഡി ഐ ജി രണ്ട് എസ് പിമാർ ഉൾപ്പെടുന്ന പത്ത് പേരാണ് ഈ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. സിദ്ധാർത്ഥൻ ക്രൂരമർദ്ദനം നേരിട്ട മുറി, ആൾക്കൂട്ട വിചാരണയ്ക്കിരയായ നടുമുറ്റം, തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ശുചിമുറി, ഇവിടങ്ങളിലെല്ലാമാണ് സി ബി ഐ അന്വേഷണ സംഘം പരിശോധന നടത്തിയത്. സിദ്ധാർത്ഥിന്റെ തൂക്കവും ഉയരവുമുള്ള ഡമ്മി എത്തിച്ചു തന്നെയാണ് പരിശോധനകളടക്കം നടത്തിയിരിക്കുന്നത്. സിദ്ധാർത്ഥിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സമയത്തുള്ളവരെല്ലാം സി ബി ഐ ആവശ്യപ്പെട്ടതനുസരിച്ച് എത്തിക്കുകയായിരുന്നു. അതേസമയം സിദ്ധാർത്ഥിന്റെ മരണത്തിൽ നിർണായക വെളിപ്പെടുത്തലാണ് ഉണ്ടായിരിക്കുന്നത്. ഇരുപത്തിയൊൻപത് മണിക്കൂറോളം സീനിയേഴ്സും സഹപാഠികളും ചേർന്ന് സിദ്ധാർത്ഥിനെ പീഡിപ്പിച്ചിരുന്നു എന്നാണ് വിവരങ്ങൾ. ഇതിനു പിന്നാലെയാണ് സിദ്ധാർത്ഥിനെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സി ബി ഐക്ക് കൈമാറിയ കേരള പോലീസ് റിപ്പോർട്ടിലാണ് ഇതേക്കുറിച്ച് പറയുന്നത്. സീനിയർ വിദ്യാർത്ഥികളും സഹപാഠികളും ചേർന്ന് ശാരീരികമായും മാനസികമായും സിദ്ധാർത്ഥിനെ ക്രൂരമായി പീഡിപ്പിച്ചെന്നും ഇതിൽ മനംനൊന്ത് സിദ്ധാർത്ഥൻ ജീവൻ ഒടുക്കിയെന്നുമാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. തുടർന്നാണ് സി ബി ഐ സംഘം ഈ കേസ് ഏറ്റെടുത്തിരിക്കുന്നത്. കൽപ്പറ്റ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും സി ബി ഐയെ സഹായിക്കാൻ എത്തിയിരുന്നു. അന്വേഷണം ഏറ്റെടുത്ത സി ബി ഐ ഒരാഴ്ചയായി തന്നെ വയനാട്ടിലുണ്ട്. സിദ്ധാർത്ഥിന്റെ അച്ഛന്റെ മൊഴിയെടുപ്പ് കഴിഞ്ഞു. വിദ്യാർത്ഥികളിൽ നിന്നും വിവരം ശേഖരിച്ചിരുന്നു. മൂന്ന് തവണയായി നേരത്തെ തന്നെ സി ബി ഐ ക്യാമ്പസിലെത്തി പല പരിശോധനകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. കേസ് കൊച്ചിയിലെ സി ബി ഐ കോടതിയിലേക്ക് മാറ്റാൻ കൽപ്പറ്റ കോടതിയിൽ അപേക്ഷയും നൽകി. വൈകാതെ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങുന്നതടക്കം നടപടികളിലേക്ക് കടക്കുമെന്ന് തന്നെയാണ് സി ബി ഐ പറയുന്നത്. News desk Karma News.